നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. കള്ള് കച്ചവടക്കാരൻ മണ്ടൻ പള്ളിക്കൂടത്തിൽ പോകാത്തവൻ. നന്മ ചെയ്യുന്നവരെ ഇത്തരത്തിൽ കുറ്റം പറയുന്നത് നിർത്തണമെന്ന് പറഞ്ഞ വിമർശകർക്ക് നേരെ ആഞ്ഞടിക്കുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഗുരുവിനെ ഈഴവനാക്കി ഒതുക്കിയെന്നും അല്ലെങ്കിൽ അദ്ദേഹം വിശ്വഗുരുവായി തന്നെ അറിയപ്പെടുമെന്നും വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാട്ടുകയാണ്. തന്നെ കള്ള് കച്ചവടക്കാരൻ, മണ്ടൻ, പള്ളിക്കൂടത്തിൽ പോകാത്തവൻ എന്നൊക്കെ പറഞ്ഞു വരുത്തി നന്മ ചെയ്യുന്നവരെ ഇത്തരത്തിൽ കുറ്റം പറയുന്നത് നിർത്തണമെന്നും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കുകയാണ്. വർക്കലയിൽ തനിക്ക് നല്ലത് കേട്ടതിൽ സന്തോഷമുണ്ടെന്നും ചിലർ തന്നെ കുറ്റം പറയാൻ നടക്കുകയാണെന്നും തന്നെക്കുറിച്ച് മോശം പറഞ്ഞ സ്ഥലമാണ് വർക്കലയെന്നും പറഞ്ഞിട്ടും താൻ നന്നാവാത്തത് കൊണ്ട് പറച്ചിൽ നിർത്തിയെന്നും ഇപ്പോൾ അവരൊന്നും കാണാനില്ല എന്നും പറയുന്നു. നന്മ ചെയ്യുന്നവരെ കുറ്റം പറയുന്നത് നിർത്തണമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ സമുദായം എവിടെ കിടക്കുന്നുവെന്ന് തനിക്കറിയാം, പാവങ്ങളുടെ ഹൃദയത്തുടിപ്പ് അറിയാം. ഇരുപത്തിയേഴ് വർഷം മുമ്പ് തന്നെ സമുദായം എവിടെ കിടക്കുന്നുവെന്ന് തനിക്കറിയാമായിരുന്നു. കുടിലുകളിൽ കിടന്നവരെയൊക്കെയാണ് താൻ സംഘടിപ്പിച്ചത്. ഇല്ലാത്തവരുടെ ദുഃഖം നല്ലതുപോലെ തൊട്ടറിഞ്ഞ ആളാണ് താൻ. മൈക്രോ ഫിനാൻസ് പാരവെച്ചവർ ഒരുപാടുണ്ട്. കള്ളപ്പണം എടുത്താണ് താൻ ഇടപാട് നടത്തിയെന്ന് വരെ അവർ പറഞ്ഞു. ഗുരുവിനെ ഈഴവനാക്കി ഒതുക്കി. അദ്ദേഹം ഈഴവനായി ജനിച്ചുപോയി, അല്ലെങ്കിൽ വിശ്വഗുരുവായി തന്നെ അറിയപ്പെടുമായിരുന്നു. ജാതി പറയുന്നവനാണെന്ന് തന്നെ വിമർശിക്കുന്നവരുണ്ട്. ചില വിഭാഗക്കാർ എല്ലാം കൈയടക്കി ബാക്കിയുള്ളവരെ കുറ്റം പറയുകയാണ്. നാളെയും ജാതി പറയുമെന്നും സാമൂഹ്യ നീതിയാണ് നടപ്പാക്കേണ്ടതെന്നും വെള്ളാപ്പള്ളി പറയുകയാണ്. ഇതിനിടെ എൻ എസ് എസ് നിലപാട് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. ശബരിമല യുവതി പ്രവേശന വിഷയത്തിലെ എൻ എസ് എസ് നിലപാടിനോട് എസ് എൻ ഡി പിക്കും യോജിപ്പാണ്. എൻ എസ് എസിൻ്റേത് വിഷാധിഷ്ഠിത നിലപാടെന്നും സുകുമാരൻ നായർ പറഞ്ഞത് ശരിയെന്നും വെള്ളാപ്പള്ളി ശരിവെക്കുകയാണ്. എൻ എസ് എസ് ഇനി സർക്കാരിനെ എതിർക്കേണ്ടതില്ല. എൻ എസ് എസ് നിലപാട് സമദൂരമാണോ ശരിദൂരമാണോ എന്നറിയില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ്. നേര് നേരെ പറയണമെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. ശരി ആര് പറഞ്ഞാലും അംഗീകരിക്കുമെന്നും ആര് പറഞ്ഞു എന്നല്ല എന്തു പറഞ്ഞു എന്നാണ് നോക്കേണ്ടതെന്നും എല്ലാ കാര്യത്തിലും സർക്കാരിനെ വിശ്വസിക്കണമെന്നില്ലെന്നും എന്നാൽ ശബരിമല വിഷയത്തിൽ സർക്കാരിനെ വിശ്വാസമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഴയ ആചാരമനുസരിച്ച് സർക്കാർ പ്രവർത്തിക്കുന്നത് ജനവികാരം കണക്കിലെടുത്താണ്. എൻ എസ് എസ് സർക്കാരിനെ നിരന്തരം എതിർത്തതായി അറിയില്ല. എൻ എസ് എസ് നേതൃത്വം വിഷാധിഷ്ഠിതമായാണ് സർക്കാരിനെ എതിർത്തത്. ശബരിമലയിലെ യുവതി പ്രവേശന വിഷയത്തിൽ എൻ എസ് എസ് സർക്കാരിനെ എതിർത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഭക്തർക്കൊപ്പമാണെന്ന് സർക്കാർ ബോധ്യപ്പെടുത്തിയപ്പോൾ എൻ എസ് എസ് ഈ നിലപാട് മാറ്റിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. കോൺഗ്രസിന് നിലപാടില്ല എന്നത് സത്യമാണ്. എവിടെയെങ്കിലും എതിർക്കണം അല്ലെങ്കിൽ അനുകൂലിക്കണം. എനിക്ക് ഒരു കോംപ്ലക്സുമില്ലെന്നും കോൺഗ്രസുകാർ എന്നെ അകത്താക്കാൻ നോക്കിയതാണെന്നും തന്റെ വീട്ടിൽ ആരും വരരുത് എന്ന് കെ പി സി സി വിലക്കിയിരുന്നു. പല കോൺഗ്രസുകാരും പാത്തും പതുങ്ങിയും വന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസുകാർ വരാത്തതിൽ പിണക്കമില്ല, സന്തോഷമേ ഉള്ളൂ. തന്നെ അകത്താക്കാൻ നോക്കിയവരെ തന്റെ വീടിന്റെ അകത്താക്കുന്നത് എന്തിനാണെന്നും വെള്ളാപ്പള്ളി ചോദിക്കുകയായിരുന്നു.